വളരെ ചൊറിച്ചിലും അസ്വസ്ഥതയുമുള്ള പ്രത്യേകിച്ച് മടക്കുകളിലെല്ലാം ഈ ഒരു ഇച്ചിങ് വരുന്നുണ്ട് ഡയബറ്റീസിന് നേരത്തെ വന്നിട്ടുള്ളവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ പീരിയോഡിക്കലി ഒന്ന് ചെക്ക് ചെയ്യണം കാരണം ഈ ഗ്ലൂക്കോസ് ലെവൽസ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫ്ലക്ച്വേറ്റ് ചെയ്യാം നമ്മൾ യങ്ങാണ് നമ്മളൊരു മേ ബി ലേറ്റ് തേർട്ടീസിലും ഫോർട്ടി ഏർലി ഫോർട്ടീസിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ ലൈഫ് നമ്മൾ ഭക്ഷണം ശ്രദ്ധിക്കുന്നുണ്ട് ഐ എം വെരി ഫിസിക്കലി ആക്റ്റീവ് ഞാൻ നടക്കുന്നുണ്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട് അപ്പോൾ നാച്ചുറലി ഇതുണ്ട് കൺട്രോളായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും പക്ഷേ എങ്കിലും നമ്മൾ ഒരു പീരിയാഡിക്കലി നമ്മളിത് ചെക്ക് ചെയ്യണം ഒരു ആറുമാസം കൂടുതലെങ്കിലും ഫുടുമ്പോഴെങ്കിലും നമ്മളിത് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും ഡയബറ്റിസ് ഉള്ളവർക്ക് സ്കിൻ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസും കൂടുതലാണ് ഹലോ ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ കൃഷ്ണ സമത്വം വെൽനെസ്സിൻ്റെ മെഡിക്കൽ ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമാണ് ട്രിവാൻഡ്രം പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് ഡയബറ്റീസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഇപ്പോൾ എനിക്ക് തന്നെ ഒട്ടുമുക്കാൽ ജനതയ്ക്കും എന്താണ് ഡയബറ്റിസ് ടൈപ്പ് ടു ഡയബറ്റിസ് എന്നെല്ലാം അറിയാം പക്ഷേ ഈ എഴുച്ച് എനിക്ക് വന്നൊരു ഇൻട്രസ്റ്റിംഗ് കേസ് ആയിരുന്നു ഐ വുഡ് ലൈക്ക് ടു ഷെയർ ദാറ്റ് വിത്ത് യു എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണ് പുള്ളിക്കാരി ഡയബറ്റീസിന് ജസ്റ്റേഷണൽ ഡയബറ്റിസ് അതായത് പ്രഗ്നൻസി ടൈമിൽ ഡയബറ്റിസ് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പം കുഴപ്പമില്ലായിരുന്നു നോർമലായിരുന്നു പക്ഷേ കുറേ കാലമായിട്ട് ചെക്ക് ചെയ്തില്ല പക്ഷേ ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നത് എന്തിനാന്ന് വെച്ചാൽ കഴുത്തിലെല്ലാം ചുമന്ന് തൂടുത്ത പാടുകൾ വരുന്നു വളരെ ഇച്ചി വളരെ ചൊറിച്ചിലും അസ്വസ്ഥതയുമുള്ള പ്രത്യേകിച്ച് മടക്കുകളിലെല്ലാം ഈ ഒരു ഇച്ചിങ് വരുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് അപ്പോഴാണ് ഞാൻ ഹിസ്റ്ററി എടുത്തപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു ഡയബറ്റീസിനെ ഇത് ചെക്ക് ചെയ്തിട്ട് എത്ര കാലമായി അപ്പം നമ്മൾ പറഞ്ഞു ഏ ഈ ഇടയ്ക്കായിട്ടൊന്നും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല അതുകൊണ്ട് ഈ ഇടയ്ക്കൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ലാന്ന് പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഡയബറ്റീസിന് നേരത്തെ വന്നിട്ടുള്ളവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ പീരിയോഡിക്കലി ഒന്ന് ചെക്ക് ചെയ്യണം കാരണം ഈ ഗ്ലൂക്കോസ് ലെവൽസ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫ്ളക്ച്വേറ്റ് ചെയ്യാം അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പുള്ളിക്കാരുടെ അടുത്തൊന്ന് പറഞ്ഞു ഡയബറ്റിക് പാനലൊന്ന് ചെയ്തോളൂ എഫ് ബി എസും പി പി ബി എസും എച്ച് പി എ വൺ സി എല്ലാം എച്ച് പി എ വൺ സി വന്നപ്പോഴത്തേക്ക് വി ബോത് വഷ ഓഫ് ബിക്കോസ് ഇറ്റ് വാസ് അൺ ഓൺ ടെൻ അപ്പോൾ ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇറ്റ് വാസ് അൺകൺട്രോൾഡ് ഡയബറ്റീസ് ടൈപ്പ് ടു ഇത് നമ്മൾ ആണ് നമ്മളൊരു മേ ബി ലേറ്റ് തേർട്ടീസിലും ഫോർട്ടി ഏർലി ഫോർട്ടീസിലും ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ ലൈഫ് നമ്മൾ ഭക്ഷണം ശ്രദ്ധിക്കുന്നുണ്ട് ഐ എം വെരി ഫിസിക്കലി ആക്റ്റീവ് ഞാൻ നടക്കുന്നുണ്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട് അപ്പോൾ നാച്ചുറലി ഇതൊണ്ട് കൺട്രോളായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും പക്ഷേ എങ്കിലും നമ്മൾ ഒരു പീരിയോഡിക്കലി നമ്മളിത് ചെക്ക് ചെയ്യണം ഒരു ആറ് മാസം കൂടുതലെങ്കിലും ഫുടുമ്പോഴെങ്കിലും നമ്മളിത് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കാരണം എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അത് അഡ്രസ്സ് ചെയ്യാം അപ്പോൾ കമ്മിങ് ബാക്ക് ടു സ്കിൻ കണ്ടീഷൻസ് ഡയബറ്റീസിലെ സ്കിൻ കണ്ടീഷൻസ് കോമൺ ആണോ ഡെഫിനറ്റ്ലി ഡയബറ്റിക് ഡെർമോപ്പത്തി എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട് വേർ സ്കിൻ ക്യാൻ എഫക്റ്റ് ഗെറ്റ് എഫക്റ്റഡ് ബിക്കോസ് ഓഫ് ഡയബറ്റീസ് അതുകൂടാണ്ട് നമുക്ക് ഇൻഫെക്ഷൻസ് വരാൻ ചാൻസസ് വളരെ കൂടുതലാണ് ഡയബറ്റീസ് ഉള്ളവർക്ക് സ്കിൻ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസും കൂടുതലാണ് പണ്ടൊക്കെ നമുക്കറിയാം ബോൺ ഹീലിംഗ് അതായത് ഒരു മുറി വന്നാൽ പെട്ടെന്ന് ഉണങ്ങുന്നില്ല അങ്ങനെയാണ് നമ്മുടെ ഡയബറ്റീസിൻ്റെ ഡയഗ്നോസിന് പോകുന്നതൊക്കെ പക്ഷേ ഇപ്പം ഡയബറ്റീസ് ആയിട്ട് നമുക്ക് സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ ഹൈപ്പർ പിഗ്മെൻറ്റഡ് പാച്ചസ് വരാം മെക്കാത്നോസിസ് വരാം നമുക്ക് കാലിൻ്റെ മുട്ടിന് താഴെയുള്ള എല്ലിൻ്റെ പുറത്ത് ഷിന്നിൻ്റെ പുറത്തുള്ള കളർ ചേഞ്ചസ് വരാം ഇതുപോലെ ഇച്ചിയായിട്ടുള്ള പാച്ചസ് വരാം ഒരു അലർജിക് ടെൻഡൻസി കൂടാം നമ്മുടെ ശരീരത്തിൽ അപ്പോൾ ഡയബറ്റീസ് ഉള്ളവരെല്ലാം പ്ലീസ് ലുക്ക് ഔട്ട് ഫോർ സ്കിൻ ചേയ്ഞ്ചസ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും സ്കിൻ ചേഞ്ചസ് എന്ന് തീർച്ചയായിട്ടും നോക്കണം കാരണം ഡയബറ്റീസിനോട് അണ്ടർലൈൻ ഫാക്ടർ ഫാക്ടറാണ് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അതായത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തിക്കാത്തൊരവസ്ഥയാണ് പ്രത്യേകിച്ച് ടൈപ്പ് ടു ഡയബറ്റീസിന് അപ്പോൾ അങ്ങനൊരവസ്ഥയിൽ ഇൻസുലിൻ ഇസ് എ ഹോർമോൺ ആ കുട്ടത്തിൽ നിന്ന് നമ്മുടെ ഇമ്മ്യൂണോളജിക്കൽ ഫങ്ഷൻ ഡീറേഞ്ച് ആവും നമ്മുടെ പ്രതിരോധ ശക്തി നമുക്ക് വളരെ കുറയുന്നൊരവസ്ഥയാണ് അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഇൻഫെക്ഷൻസ് കൂടുതലും വരാം ഇനി കോവിഡ് കാലത്തും അത് നമ്മൾ വളരെയധികം നോട്ടീസ് ചെയ്തിരുന്നു ഓൾറെഡി ഉള്ള അതായത് വേറെ അസുഖങ്ങളുള്ള ആൾക്കാർക്കായിരുന്നു കോവിഡ് കോംപ്ലിക്കേഷൻസിലേക്ക് ന്യൂമോണിയയിലൊക്കെ പോയത് അല്ലാത്തവർക്കൊക്കെ വൈൽഡ് ഇൻഫെക്ഷനായിട്ട് പോയി അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഈവൻ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആയിരിക്കാം നമ്മൾ ഒരുക്കി ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടായതാകാം നമ്മൾ തീർച്ചയായിട്ടും അത് റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം സ്കിന്നിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നമ്മൾ നോട്ടീസ് ചെയ്യണം സ്കിന്നിൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഉടനടി നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്യണം കാരണം അത് എക്സ്റ്റൻസീവ് ആയിക്കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാനായിട്ടും ബുദ്ധിമുട്ടാണ് അപ്പം ഡയബറ്റിക് കൺട്രോൾ ഇതിൽ പ്രധാനമാണ് ഷുഗർ കൺട്രോൾ ഷുഗർ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കുറേ പേരെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു തേർട്ടീസിലൊക്കെ ഒരു ചേഞ്ചസ് വരുന്നവരൊക്കെ പറയും ഞാൻ എക്സസൈസ് ചെയ്തോളാം ഞാൻ ഡയറ്റൊക്കെ നോക്കിക്കോളാം എന്ന് പറയും പക്ഷേ പലപ്പോഴും സ്ട്രിക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഇല്ലാതെ നടക്കാറില്ല നമ്മൾ ബുക്കൊക്കെ വായിച്ചിട്ട് നമുക്ക് കുറേയൊക്കെ ചെയ്യാം കുറേ പേരൊക്കെ ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിങ് ചെയ്യുന്നുണ്ട് പക്ഷേ ഗെറ്റ് സം പ്രൊഫഷണൽ ഹെൽത്ത് ഇനീഷ്യേറ്റ് ദ പ്രോസസ്സ് കാരണം നമുക്കൊരു ചിട്ടയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും പക്ഷേ ചിട്ടയാക്കാനാണ് നമ്മുടെ ബുദ്ധിമുട്ട് അപ്പം സ്റ്റാർട്ടിങ് വിത്ത് യുനോ ടൈമിലുള്ള ഫുഡ് ഇൻ ടേക്ക് നമ്മുടെ ക്വാണ്ടിറ്റി എത്രമാണ് നമ്മൾ എത്ര ആണ് കഴിക്കുന്നത് എന്നുള്ളത് വളരെ വളരെ സ്പെസിഫിക് ആയിരിക്കണം കാരണം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ കൂടുതലും ഒഴിച്ചു ഒരു പ്രാവശ്യം കുറച്ച് ഒഴിച്ചിട്ട് കാര്യമില്ല എല്ലാ ദിവസവും കറക്റ്റായിട്ട് ആയിട്ടുള്ള മീൽസ് ആയിരിക്കണം പിന്നെ അത് കൂടാണ്ട് ഇൻ ബിറ്റ്വീൻ അതായത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ആൾക്ക് നമുക്ക് ചായയും കാപ്പിയൊക്കെ കൂട്ടി എനിക്കൊന്ന് കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ഫ്ലറിഷ് ചെയ്തത് വലിയ വലിയ റെസ്റ്റോറൻറ്റ്സ് ഒന്നും ചായക്കടകളാണ് കാരണം പത്ത് രൂപയ്ക്ക് ഒരു ചായയും കിട്ടും പത്ത് രൂപയ്ക്ക് ഒരു കടിയും കിട്ടും അപ്പം എല്ലാവരും അങ്ങോട്ട് തന്നെയാണ് ഫോക്കസ് ചെയ്തത് പൈസ ഉള്ളവരാണെങ്കിലും പൈസ ഇല്ലാത്തവരാണെങ്കിലും പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ നമുക്ക് ഡയബറ്റീസിൻ്റെ മാനേജ്മെന്റിൽ വരുമ്പോഴത്തേക്ക് വി സ്റ്റാർട്ട് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് രാവിലത്തെ ചായയും കാപ്പിയും ഇങ്ങോട്ടും ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം ഇല്ലെങ്കിൽ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇൻസ്റ്റെഡ് ഓഫ് ഷുഗർ ഡോൺ ആഡ് ഷുഗർ പഞ്ചസാര ഇടണ്ട ഇൻസ്റ്ററ് നമുക്ക് വേണമെങ്കിൽ ഒരു ഘിയോ ബട്ടറോ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം ബ്രേക്ക്ഫാസ്റ്റിന് കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞൊരു പ്ലേറ്റ് എടുക്കുമ്പം നമ്മൾ പ്ലേറ്റിൽ നമ്മൾ ഒരു ട്വൻറ്റി പെർസെൻ്റ് ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ നമ്മുടെ ദോശയോ ഇഡലിയോ മതി ബാക്കി അതിൻ്റെ ഒന്ന് മൂന്നിരട്ടയായിരിക്കണം നമ്മുടെ വെജിറ്റബിൾസ് അത് വെജിറ്റബിൾസ് ഇപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നെങ്കിൽ സാമ്പാറിൽ വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക ഇല്ല നമ്മൾ അപ്പവും കറി ആണെങ്കിൽ സ്റ്റൂ കറി ധാരാളം കഴിക്കുക നമ്മുടെ വയറ് ഫില്ല് ചെയ്യേണ്ടത് ഈ വെജിറ്റബിൾസ് വെച്ചിട്ടായിരിക്കണം പിന്നെ അതുകൂടാണ്ട് നമുക്ക് ബോയിൽഡ് എക്സാം മുട്ട വേണമെങ്കിൽ കഴിക്കാം പിന്നെ കുറച്ച് നട്ട്സും കുറച്ച് ഫ്രൂട്ട്സും അപ്പോൾ ഫ്രൂട്ട്സ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് നമ്മൾ ഡേറ്റ്സ് തൽക്കാലം വോട്ടർമെലൺ നമുക്ക് മാംഗോ പഴുത്ത മാങ്ങ ചക്ക ഇതെല്ലാം ഡെഫിനറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യണം കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമുക്ക് പോമ കഴിക്കാം നമുക്ക് പേരയ്ക്ക ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും ഒരുപാട് ക്വാണ്ടിറ്റിയിലുണ്ടാകാം നമുക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ ഫ്രൂട്ട്സ് കഴിക്കാം പക്ഷേ വെജിറ്റബിൾസ് ധാരാളം കഴിക്കാം ഇതേപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡിലും നമ്മൾ സാധാരണ ആണെങ്കിൽ നമ്മൾ ചോറും അവിയലോ തോരനോ മോര് കയറി ഒരു മീൻ കറിയൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ മീൻ ഫ്രൈ ഒക്കെ ആയിരിക്കും നമ്മുടെ ഫാമിലീസിലുണ്ടാവുക അപ്പോൾ അതിലും നമ്മൾ ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഈ അവിയൽ തോരൻ എന്നുള്ളതെല്ലാം കൂടുതൽ കഴിക്കുക അപ്പോൾ അത് നമ്മുടെ സ്റ്റമക്കിനെ ഫിൽ ചെയ്യാൻ ഉപയോഗിക്കാം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് തൊട്ടുമുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിൽ നമ്മൾ പച്ചമോരെടുത്ത് അതിൻ്റെ അത് ിരി ഉലവപ്പൊടി കലക്കി നമ്മൾ കുടിക്കുകയാണെങ്കിൽ ദാറ്റ് ഈസ് ഓൾസോ ഗുഡ് അത് നമ്മുടെ ഈ ഒരു ഇൻസുലിൻ്റെ ഫംഗ്ഷനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ ഡിന്നർ ടൈമിലാണെങ്കിലും ഡിന്നറിലാണ് എനിക്ക് തോന്നുന്നത് മലയാളികൾ ഏറ്റവും കുഴപ്പമുണ്ടാക്കുന്നത് കാരണം ലേറ്റ് ആയിട്ട് കഴിക്കും ഹെവി ഹെവിയായിട്ടും കഴിക്കും കാരണം എല്ലാവരും ഒത്തൊരുമിച്ചിന്ന് കഴിക്കുന്നൊരു സിറ്റുവേഷനാണ് അല്ലേ അപ്പം ഡിന്നറിന് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഏർലി ഡിന്നറാക്കും ഒരു മണിക്ക് ഡിന്നർ കഴിക്കാം ഡിന്നർ കഴിക്കുമ്പോൾ തന്നെ അപ്പാടെ ആ കാർബോഹൈഡ്രേറ്റ് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാം ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് സൂപ്പ് വേണമെങ്കിൽ സൂപ്പ് കഴിക്കാം അല്ല കുറച്ച് സാലഡ് ആയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം അതിൽ നമുക്ക് കുറച്ച് പംകിൻ സീഡ്സ് സൺഫ്ലവർ സീഡ്സ് ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം സോ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും പിന്നെ മല്ലി ഇല ഇല പാസ്ലി ഇങ്ങനത്തെ കുറേ ഹേർബ്സ് ഒരേ ഗാനോ ഓൾ ദീസ് തിങ്സ് റോസ്മെരി ഇതെല്ലാം നമുക്ക് ഈ സാലഡിൽ ആഡ് ചെയ്യാം കുറച്ച് കപ്പലണ്ടി ക്രഷ് ചെയ്ത് നമുക്ക് ആഡ് ചെയ്യാം അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫ്ലേവറും ആഡ് ചെയ്യും നമുക്ക് ഫീലിംഗും ആയിരിക്കും നമുക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവില്ല അപ്പം ഒത്തിരി പേരെങ്കിലും നമ്മളിപ്പോൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ റാഗിയിലേക്ക് സ്വിച്ച് ചെയ്ത് മില്ലറ്റ്സിലേക്ക് സ്വിച്ച് ചെയ്ത് നമുക്ക് ഡയബറ്റീസ് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാം നോ ദറ്റ് ഡസൻറ് ഹാപ്പൻ ബിക്കോസ് കാർബോഹൈഡ്രേറ്റിൻ്റെ ക്വാണ്ടിറ്റിയാണ് നമ്മൾ കുറയ്ക്കേണ്ടത് സോ ഡെഫിനറ്റ്ലി സ്റ്റാർട്ട് വിത്ത് ദീസ് സ്മോൾ ചേഞ്ചസ് മില്ലറ്റ് ആയിക്കോട്ടെ ചപ്പാത്തി ആയിക്കോട്ടെ വീറ്റായിക്കോട്ടെ റൈസ് ആയിക്കോട്ടെ ജസ്റ്റ് റെഡ്യൂസ് ദ ക്വാണ്ടിറ്റി രാത്രിത്തെ കഴിയുവാണെങ്കിലും ഒഴിവാക്കുക യു ക്യാൻ മേ ബി ഹാവ് ലീൻ മീറ്റ് ചിക്കനൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ നാടൻ ചിക്കനൊക്കെ കിട്ടുവാണെങ്കിൽ ദാറ്റ് ഓൾസോ യു കെൻ ഹാവ് ബട്ട് ഐ പേഴ്സണലി പേഷ്യൻസിനടുത്ത് പറയുന്നത് വെജിറ്റേറിയൻ സോഴ്സസ് നിന്ന് ആദ്യം കണ്ടെടുത്തു ബിക്കോസ് ഇനിഷ്യലി വി ആർ ഓൾസോ ലുക്കിംഗ് ഇറ്റ് ക്ലെൻസിങ് അതിനുശേഷം മേ ബി ദേ ക്യാൻ ഹാവ് നോൺ വെജിറ്റേറിയൻ ഫുഡ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഡയബറ്റിക് കൺട്രോൾ വരുമ്പം പിന്നെ എക്സസൈസ് ഇസ് ഡെഫിനറ്റ്ലി എ മസ്റ്റ് ഇൻ കേസ് ഓഫ് ഡയബറ്റിക്സ് അപ്പോൾ ഡയബറ്റിക്സിനെ എക്സസൈസ് എല്ലാവരും ജോലി ചെയ്യുന്നവരാണ് സമയമില്ല ഡോണ്ട് വറി ടെൻ മിനിറ്റ്സ് ഓഫ് വാക്കിംഗ് ഇൻ ദ മോർണിംഗ് ടെൻ മിനിറ്റ്സ് ഓഫ് സ്പെസിഫിക് എക്സസൈസസ് ഫോർ ഡയബറ്റീസ് ഇത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി നമുക്ക് വേണ്ടുന്ന രീതിയിൽ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ സ്കിന്നിൽ വന്നിരിക്കുന്ന ലീഷൻസിനാണെങ്കിൽ ഇഫ് ഇറ്റ് ഇസ് ഇച്ചി നമുക്ക് വളരെ ചൊറിച്ചിലും ഡിസ്കംഫർട്ടും ഉള്ളതാണെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ അലോവെറ ജെല്ല് തേച്ചാൽ തന്നെ നമുക്ക് ആ ഇച്ചിന്നസും ആ റെഡിഷനസും കുറയ്ക്കാൻ സാധിക്കും പിന്നെ അത് കൂടുതൽ എന്താണെന്നൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം ഇൻഫെക്ഷൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻ ഇൻഫെക്ഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യണം പക്ഷെ അല്ല ഇൻഫെക്ഷൻ ഇല്ല ഒരു അലർജി ടെൻഡൻസി ആണെങ്കിൽ അലർജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം അപ്പം അതിന് വേറൊരു പ്രോട്ടോകോളിലേക്ക് നമ്മൾ പോകണം ഐ ഹോപ്പ് അവവ് ആൻസേർഡ് സ്കിൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഡയബറ്റീസിനെ കൂടുതൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുക വി ഹവ് ഹിയർ ടു ഹെൽപ്പ് യു Thank you very much.